ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽറ്റർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ പതിനഞ്ച് വ്യാഴാഴ്ച. ജ്ഞാനപീഠം ജേതാവ് മഹാകവി അക്കിത്തം അച്യുതൻ നമ്പൂതിരി വിടവാങ്ങി. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെ എട്ട് പത്തോടെയാണ് അന്ത്യം സംഭവിച്ചത്. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ ഇന്ന് വൈകിട്ട് വീട്ടുവളപ്പിൽ നടക്കും. പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിലെ അമേട്ടൂർ അക്കിത്തത്ത് മനയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനെട്ടിന് അക്കിത്തത്ത് വാസുദേവൻ നമ്പൂതിരിയുടെയും ചേകൂർ മനയ്ക്കൽ പാർവതി അന്തർജനത്തിന്റെയും മകനായാണ് അക്കിത്തത്തിന്റെ ജനനം. കവിതകളും നാടകവും ചെറുകഥകളും ഉപന്യാസങ്ങളുമായി നാൽപ്പത്തിയാറോളം കൃതികൾ മലയാളത്തിന് സംഭാവന നൽകി. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, ഓടക്കുഴൽ അവാർഡ്, സഞ്ജയൻ പുരസ്കാരം, പത്മപ്രഭാ പുരസ്കാരം, അമൃതകീർത്തി പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, വയലാർ അവാർഡ്, ജ്ഞാനപീഠ സമിതിയുടെ മൂർത്തിദേവി പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ പത്മശ്രീ പുരസ്കാരവും രണ്ടായിരത്തി പത്തൊമ്പതിൽ ജ്ഞാനപീഠ പുരസ്കാരവും മലയാളത്തിന്റെ മഹാകവിയെ തേടിയെത്തിയിരുന്നു. ചൈനീസ് സൈന്യത്തോട് യുദ്ധത്തിന് തയ്യാറാകാൻ പ്രസിഡന്റ് ഷീ ജിൻപിങ് നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ട്. രാജ്യത്തോട് വിശ്വസ്തത പുലർത്താനും തികഞ്ഞ ജാഗ്രതയോടെ ഇരിക്കാനും സൈനികരോട് അദ്ദേഹം നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. ചൈനീസ് വാർത്താ ഏജൻസിയായ ഷിൻഹുവയെ ഉദ്ധരിച്ച് സി എൻ എൻ ആണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ ഈ മാസം ഇരുപത്തിമൂന്ന് വരെ അറസ്റ്റ് ചെയ്യരുതെന്ന് ഹൈക്കോടതി. ശിവശങ്കർ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് കോടതി ഉത്തരവ്. എസ് എൻ സി ലാവ്ലിൻ കേസിൽ വാദം കേൾക്കുന്നത് രണ്ടാഴ്ചത്തേക്ക് മാറ്റിവെക്കണമെന്ന് സുപ്രീംകോടതിയിൽ സിബിഐ അപേക്ഷ നൽകി. നാളെ കേസ് പരിഗണിക്കാനിരിക്കുമ്പോഴാണ് സിബിഐയുടെ നിർണായക നീക്കം. രണ്ട് കോടതികൾ തള്ളിക്കളഞ്ഞ കേസ് പരിഗണിക്കുമ്പോൾ ശക്തമായ വാദമുഖങ്ങൾ വേണമെന്ന് സുപ്രീംകോടതി സിബിഐയോട് പറഞ്ഞിരുന്നു. സാമൂഹിക വിരുദ്ധരെയും ഗുണ്ടകളെയും അമർച്ച ചെയ്യുന്നതിനുള്ള ഓപ്പറേഷൻ റേഞ്ചറിന്റെ ഭാഗമായി നടത്തിയ പരിശോധനകളിൽ നൂറ്റി പത്തൊമ്പത് പേർ അറസ്റ്റിലായി. ഡിഐജി എസ് സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനകളിൽ തൃശൂർ ജില്ലയിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് പേരെയും മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നായി എഴുപത്തിനാല് പേരെയുമാണ് അറസ്റ്റ് ചെയ്തത്. നിയമസഭയിലെ കയ്യാങ്കളി കേസിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള പ്രതികൾ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ഹാജരാകണമെന്ന് കോടതിയുടെ കർശന നിർദ്ദേശം. മന്ത്രിമാരായ E P Jayarajan, K T Jaleel ഉൾപ്പെടെയുള്ള ആറ് പ്രതികളാണ് കേസിലുള്ളത്. എല്ലാ പ്രതികളോടും ഇന്ന് ഹാജരാകാനായിരുന്നു കോടതി നിർദ്ദേശിച്ചത്. എന്നാൽ ആറുപേരും ഹാജരായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കോടതി നിലപാട് കടുപ്പിച്ചത്.
ജോസ് കെ മാണിക്ക് എത്രനാൾ സ്വന്തം അണികളെയും നേതാക്കളെയും പിടിച്ചു നിർത്താൻ കഴിയുമെന്ന് കണ്ടറിയണമെന്ന് പി സി ജോർജ്. ജോസ് വിഭാഗത്തിലെ വലിയൊരു വിഭാഗം ആളുകളും താമസിയാതെ യു ഡി എഫിലേക്ക് തിരികെ പോകുമെന്നും ചിലപ്പോൾ അധികം താമസിയാതെ ജോസ് കെ മാണി തന്നെ യു ഡി എഫിലെത്തുമെന്നും പി സി ജോർജ്. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ വർഷം നിലവിലുള്ള ഫീസിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഇളവ് അനുവദിക്കണമെന്ന് സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ഉത്തരവിട്ടു. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുറമെ C B S E, I C S E സ്കൂളുകൾക്കും ഉത്തരവ് ബാധകമായിരിക്കും.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
സംസ്ഥാനത്തിന് പുറത്തുനിന്ന് വൈദ്യുതി കൊണ്ടുവരുന്നതിനുള്ള പ്രസരണ ചാർജ് അഞ്ഞൂറ്റി അമ്പത് കോടി രൂപയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കോടിയാക്കി ഉയർത്തി കേന്ദ്ര വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ. അധിക ബാധ്യത ജനങ്ങളിൽ നിന്ന് ഈടാക്കേണ്ടിവരും. അതിനായി യൂണിറ്റിന് അമ്പത് പൈസയെങ്കിലും കൂട്ടേണ്ടിവരുമെന്ന് വൈദ്യുതി ബോർഡ്. ലൈഫ് മിഷന്റെ വടക്കാഞ്ചേരി ഫ്ളാറ്റ് നിർമ്മാണ ഇടപാടിൽ വിദേശ സഹായ നിയന്ത്രണ നിയമപ്രകാരം അന്വേഷണം തുടരാനുള്ള സാധ്യത ഇപ്പോഴുമുണ്ടെന്ന് നിയമവൃത്തങ്ങൾ. ഇക്കാര്യത്തിൽ സിബിഐയുടെ തീരുമാനമാണ് നിർണായകം. താരസംഘടനയായ അമ്മയ്ക്ക് തുറന്ന കത്തുമായി പത്മപ്രിയയും രേവതിയും. ആക്രമിക്കപ്പെട്ട നടിയെക്കുറിച്ച് നടൻ ഇടവേള ബാബു നടത്തിയ പരാമർശങ്ങളെ രൂക്ഷമായി വിമർശിച്ച പത്മപ്രിയയും രേവതിയും സംഭവത്തിൽ പ്രതിഷേധിച്ച് അമ്മയിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയ പാർവതിയെ അഭിനന്ദിച്ചു. കേന്ദ്ര സർക്കാർ ഓഫീസുകളിലും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും B S N L broadband നിർബന്ധമാക്കി. കേന്ദ്ര സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇത് ബാധകമാണ്. Internet, broadband, lease line, F T T H എന്നിവ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ബി എസ് എൻ എല്ലിന്റേത് മാത്രമായിരിക്കണമെന്നാണ് ഉത്തരവ്. വാർത്താ ചാനലുകളുടെ റേറ്റിംഗ് പ്രസിദ്ധീകരിക്കുന്നത് ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് കൌൺസിൽ നിർത്തിവെച്ചു. മൂന്ന് മാസത്തേക്കാണ് നിർത്തിവച്ചിരിക്കുന്നത്. Hindi, regional, English news, business news തുടങ്ങി എല്ലാ ചാനലുകളും ഇതിൽ ഉൾപ്പെടും. റേറ്റിംഗ് പരിശോധനാ സംവിധാനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കിയ ശേഷം റേറ്റിംഗ് പുനരാരംഭിക്കും. ഹാത്രസ് കൂട്ടബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട നിർണായക തെളിവുകൾ നഷ്ടമായി. പെൺകുട്ടിയെ ആദ്യം പ്രവേശിപ്പിച്ച ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് നഷ്ടമായത്. കൂട്ടബലാത്സംഗത്തിനും ക്രൂരപീഡനത്തിനും ഇരയായ പെൺകുട്ടിയെ സെപ്റ്റംബർ പതിനാലിന് ഹാത്രസിലെ ജില്ലാ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി എം പി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യാൻ നിശ്ചയിച്ച പരിപാടിക്ക് ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിച്ചു. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖേന നടപ്പാക്കുന്ന പദ്ധതി ഉദ്ഘാടനം സർക്കാരിനെ അറിയിക്കാത്തതാണ് കാരണം എന്നാണ് സൂചന. കോൺഗ്രസ് മാനസിക വളർച്ചയില്ലാത്ത പാർട്ടിയാണെന്ന വിവാദ പരാമർശത്തിൽ ഖേദം പ്രകടിപ്പിച്ച് നടി ഖുശ്ബു. പെട്ടെന്നുണ്ടായ വിഷമത്തിൽ തെറ്റായ വാക്കുകൾ ഉപയോഗിച്ചതിൽ ഖേദിക്കുന്നു. തന്റെ വാക്കുകൾ വേദനിപ്പിച്ചവരോട് ക്ഷമാപണം നടത്തുന്നുവെന്നും ഖുശ്ബു.
സ്കൂളുകൾ തുറക്കണമെന്ന് ആവർത്തിച്ച് ട്രംപ്. തന്റെ മകൻ ബാരോണിനെ കോവിഡ് ആയിരുന്നെന്നും എന്നാൽ രോഗലക്ഷണങ്ങളൊന്നും കാണിച്ചിരുന്നില്ലെന്നും ട്രംപ്. ചെറുപ്പക്കാരുടെ പ്രതിരോധ വ്യവസ്ഥ കൂടുതൽ കരുത്തുറ്റതായതിനാൽ അവരെ വൈറസിനെതിരെ പൊരുതാൻ അനുവദിക്കണമെന്നും അവർ സ്കൂളുകളിലേക്ക് മടങ്ങട്ടെയെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.